നമസ്കാരം. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനും ബന്ദി കൈമാറ്റത്തിനും ഇസ്രയേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് അംഗീകാരം നൽകി. സുരക്ഷാ ക്യാബിനറ്റിലെ പതിനൊന്ന് അംഗങ്ങൾ കരാറിനെ അംഗീകരിച്ച് വോട്ട് ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് പ്രസ്താവനയിൽ ഇക്കാര്യം അറിയിച്ചത്. മുപ്പത്തിമൂന്ന് അംഗ israel ക്യാബിനറ്റ് ഇപ്പോഴും കരാറിന് അംഗീകാരം നൽകേണ്ടതുണ്ട് എന്നതിനാൽ കരാർ സമ്പൂർണ്ണ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് വിട്ടു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് ഈ യോഗം ചേരുന്നത്. israel മന്ത്രിസഭ കൂടി കരാർ അംഗീകരിച്ചാൽ വെടിനിർത്തൽ ഞായറാഴ്ച നിലവിൽ വരും. ഇതിനായി മുപ്പത്തിമൂന്ന് അംഗ സമ്പൂർണ്ണ മന്ത്രിസഭ യോഗം ചേർന്ന് ഉടൻ തീരുമാനമെടുക്കും. സുരക്ഷാ ക്യാബിനറ്റും സമ്പൂർണ്ണ മന്ത്രിസഭയും വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ നിലവിലെ പദ്ധതി പ്രകാരം തന്നെ ബന്ദികളുടെ മോചനം നടക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. അതേസമയം ഹമാസുമായുള്ള ബന്ദികളെ വിട്ടയക്കൽ വെടിനിർത്തൽ കരാറിനെതിരെ വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗവിർ രംഗത്തെത്തി. ഇപ്പോഴും വൈകിട്ടില്ല, മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ടെന്നും ബെൻഗവിർ പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ തടയാൻ israel കൂട്ടക്കൊലകൾ നടത്തുന്നതായി ഹമാസ് ആരോപിക്കുന്നു. കരാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ israel ബോധപൂർവം വ്യോമാക്രമണം ശക്തമാക്കിയതായി അവർ ആരോപിക്കുന്നു. കരാർ പ്രഖ്യാപിച്ചതിനു ശേഷം മാത്രം ഇരുപത്തിയെട്ട് കുട്ടികളും മുപ്പത്തിയൊന്ന് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി പതിനൊന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബാസൽ വെള്ളിയാഴ്ച പറഞ്ഞു. ഇരുന്നൂറ്റി അറുപത്തിനാലിലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും ബാസൽ കൂട്ടിച്ചേർത്തു. അതേസമയം israel മന്ത്രിസഭയിൽ അംഗങ്ങളായ പലർക്കും വെടിനിർത്തൽ സംബന്ധിച്ച് വ്യത്യസ്തമായ നിലപാടുകളാണ് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ കരാറിലെ പല കാര്യങ്ങളിലും മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ വോട്ടെടുപ്പ് വേണ്ടി വന്നേക്കുമെന്നാണ്. വെടിനിർത്തൽ കരാറിനെതിരെ ആർക്കെങ്കിലും കോടതിയെ സമീപിക്കണമെങ്കിൽ അത് അതിന് സമയം നൽകുന്നതിന് കൂടിയാണ് കരാറിന് നാളെ ഔദ്യോഗിക അനുമതി നൽകിയാൽ മതിയെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഞായറാഴ്ചയായിരിക്കും കരാർ നിലവിൽ വരിക. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച പുറത്തിറങ്ങേണ്ട ബന്ദികൾ തിങ്കളാഴ്ച മാത്രമേ മോചിപ്പിക്കപ്പെടുകയുള്ളൂ. ദോഹയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്ത israel പ്രതിനിധികൾ മടങ്ങിയെത്തിയതിനു ശേഷം മാത്രമായിരിക്കും മന്ത്രിസഭാ യോഗം ചേരുന്നത്. ഇതിനിടെ നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിന് ഇസ്രയേലും ഹമാസും തമ്മിൽ ധാരണയായതിനു ശേഷം israel സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. നൂറ്റി എൺപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റുവെന്നും അവർ പറഞ്ഞു. israel ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. യു എസിന്റെ പിന്തുണയോടെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടത്തിയ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് വെടിനിർത്തലിന് ധാരണയായത്. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ അഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഇത്. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതായി ഹമാസ് അറിയിക്കുകയും ചെയ്തിരുന്നു. israel മന്ത്രിസഭയിൽ ഇതിനുള്ള വോട്ടെടുപ്പ് വ്യാഴാഴ്ച പൂർത്തിയാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനിടയിലായിരുന്നു വോട്ടെടുപ്പ് നീളുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഹമാസ് ധാരണകളിൽ നിന്ന് പിന്നോട്ട് പോവുകയും അവസാന നിമിഷം പ്രതിസന്ധി സൃഷ്ടിക്കുകയും കരാറിന് തടയുകയും ചെയ്യുന്നതായി israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരത്തെ പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. കരാറിലെ എല്ലാ കാര്യങ്ങളും ഹമാസ് അംഗീകരിച്ചതായി മധ്യസ്ഥർ ഇസ്രയേലിനെ അറിയിക്കുന്നതുവരെ മന്ത്രിസഭ ചേരില്ലെന്നും നേരത്തെ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തങ്ങൾ പിന്നോട്ട് പോയെന്ന നെതന്യാഹുവിന്റെ ആരോപണം ഹമാസ് തള്ളുകയായിരുന്നു. മധ്യസ്ഥർ പ്രഖ്യാപിച്ച കരാറ് പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നും ഹമാസ് വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരെ വധിക്കുകയും ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് യുദ്ധം തുടങ്ങിയത്. ബന്ദികളിൽ നൂറ്റി അഞ്ച് പേരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നിലവിൽ വന്ന വെടിനിർത്തൽ സമയത്ത് മോചിപ്പിച്ചിരുന്നു. പകരമായി ഇസ്രയേലിൽ തടവിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ഫലസ്തീൻകാരെ മോചിപ്പിച്ചിരുന്നു. ബന്ദികളിൽ തൊണ്ണൂറ്റിനാല് പേരെ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. അവരിൽ മുപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് israel പറയുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ബന്ദികളെ ആറാഴ്ച കൊണ്ട് ഹമാസ് ഇസ്രയേലിന് കൈമാറും. ഇതിന് പകരമായി ഇസ്രയേലിന്റെ തടവറയിലുള്ള രണ്ടായിരത്തോളം ഫലസ്തീൻകാരെ മോചിപ്പിക്കും തുടങ്ങിയ ധാരണകളായിരുന്നു വെടിനിർത്തൽ കരാറിലുണ്ടായിരുന്നത്.